السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ശഅബാൻ മാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി കടന്നു വരുന്നത് ബറാഅത്ത് രാവാണ്. ബറാഅത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം മോചനം എന്നാണ്. പ്രസ്തുത രാവിൽ അള്ളാഹു തൻ്റെ അടിമകൾക്ക് പ്രത്യേകമായി പാപമോചനവും നരകമോചനവും നൽകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അത്താനി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ അടുക്കലേക്ക് വന്നു. ഫഖാലലി, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഹാദിഹി, ഈ ദിവസമാകുന്നത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയാൻ. വലില്ലാഹി ഫീഹാ ഉത്തഖാഉ മിനന്നാർ, അള്ളാഹു ഈ ദിവസത്തിൽ നരകത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ മോചിപ്പിക്കുമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. തൻ്റെ അടിമകൾക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഒരു രാവ് കൂടിയാണ് ബറാഅത്ത് രാവ് എന്നുള്ളത്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, യത്തലിഉല്ലാഹു ഇലാ ഖൽഖിഹി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സൃഷ്ടികളിലേക്ക് ഇറങ്ങി വരുന്നതാണ്, സൃഷ്ടികളെ നോക്കുന്നതാണ്. എന്നിട്ടോ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികൾക്ക് മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൾ പുറത്തു കൊടുക്കുന്നതാണ്. ഏതൊക്കെ തെറ്റുകൾ ചെയ്താലും മുഴുവൻ സൃഷ്ടികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. എന്നാൽ ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുശാഹിൻ, രണ്ട് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതേതൊക്കെയാണ്? ഒന്ന്, കുടുംബബന്ധം മുറിക്കുന്നവനും അതേപോലെ തന്നെ മുശ്രിക്കുമാണ്, അള്ളാഹുവിനെ പങ്കു ചേർക്കുന്നവരുമാണ്. ഇവർക്കല്ലാതെ മറ്റുള്ള എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പാപമോചനത്തിൻ്റെ വിശാലതയെ അറിയിക്കാൻ മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യാൻ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജൽ, തീർച്ചയായും അള്ളാഹു യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാനി ഇല സമാഇ ദുനിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല ശഅബാൻ പതിനഞ്ചിൻ്റെ ബറാഅത്ത് രാവിന് ഒന്നാം ആകാശത്തിലേക്ക് അവൻ വരുന്നതാണ്. എന്നിട്ടോ ഫയഗ്ഫിറു ലി അക്സറ മിൻ അദദി ശഅരി ഗനമി കൽബിൻ, കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തേക്കാൾ അധികരിച്ച് അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കൽബ് ഗോത്രക്കാരുടെ ആടുകൾ എന്ന് പറയുന്നത് കൂടുതൽ രോമങ്ങളുള്ളതാണ്. ഒരുപാട് രോമങ്ങൾ തിങ്ങി നിറഞ്ഞ ആടുകളാണ് അവരുടേത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, അവരുടെ ആടിൻ്റെ രോമങ്ങളെക്കാൾ കൂടുതൽ തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അള്ളാഹു തൻ്റെ അടിമകൾക്ക് റഹ്മത്ത് നൽകുന്ന ഒരു രാവ് കൂടിയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. നാല് രാത്രികളെ കൂടുതൽ ശ്രദ്ധിക്കാൻ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ബസറയിലുള്ള തൻ്റെ പ്രജകളോട് കൽപ്പിച്ചുകൊണ്ടുള്ള കത്തെഴുതിയിട്ടുണ്ട്. ഫഖദ് കതബൽ ഖലീഫത്തു റാഷിദ് ഉമർ ബിൻ അബ്ദുൽ അസീസ്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കത്തെഴുതുകയാണ് ഇലാ ആമിലിഹി അലൽ ബസറത്തി അദിയ്യ് ബിൻ അർത്ത, അദിയ്യ് ബിൻ അർത്ത എന്ന് പറയുന്ന ബസറയിലെ ഗവർണർക്ക് കത്തെഴുതുകയാണ്. തൻ്റെ പ്രജകളോട് പറയണം, അന്ന അലൈക ബി അർബഅ ലയാലിൻ മിനസ്സന, വർഷത്തിൽ നാല് രാത്രികളുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല യഫ്റഗു ഫീഹിന്ന റഹ്മത്തു ഇഫ്റാഗ, അള്ളാഹു അവൻ്റെ റഹ്മത്തുകൾ വാരിക്കോരി നൽകുന്ന ഒരു രാത്രിയാണത്. ഏതൊക്കെയാണത്? അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിൻ്റെ ആദ്യത്തെ രാവാണ്. അതേപോലെ വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൻ്റെ പതിനഞ്ചാമത്തെ രാത്രിയാണ്. വലൈലത്തുൽ ഫിത്രി വലൈലത്തുൽ അദ്ഹ, അതേപോലെ വലിയ പെരുന്നാളിൻ്റെയും ചെറിയ പെരുന്നാളിൻ്റെയും രാത്രിയാണ് എന്ന് മഹാനവറുകൾ തൻ്റെ ബസ്രയിലുള്ള ഗവർണർക്ക് കത്തെഴുതുകയാണ് ചെയ്തത്. നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാവ് കൂടിയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മഹാനായ ഷാഫി ഇമാം പറയുന്നുണ്ട്, ഇന്ന ദുആ യുസ്തജാബു ഫി ഖംസ ലയാലിൻ, അഞ്ച് രാത്രികളിൽ അള്ളാഹു പെട്ടെന്ന് തന്നെ ദുആ സ്വീകരിക്കുന്നതാണ്. ഏതൊക്കെയാണത്? ഫീ ലൈലത്തിൽ ജുമുഅ, ഒന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അതേപോലെ വലൈലത്തുൽ അദ്ഹ, പെരുന്നാൾ ദിവസമാണ്. വലൈലത്തുൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ ദിവസവുമാണ്. അതേപോലെ വ അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിൻ്റെ ആദ്യത്തെ ദിനരാത്രമാണ്. വലൈലത്തുൻ നിസ്ഫ് മിൻ ശഅബാൻ, ശഅബാനിൻ്റെ പതിനഞ്ചിൻ്റെ രാവാണ് എന്ന് മഹാനായ ഷാഫി ഇമാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബറാഅത്ത് രാവിൽ കൂടുതൽ അമലുകൾ നാം ചെയ്യുക. ഈ മഹത്തായ രാവിൽ മൂന്ന് യാസീൻ ഓതുകയും ഒന്നാമത്തത് ആഫിയത്തോടുള്ള ദീർഘായുസിന് വേണ്ടിയും, രണ്ടാമത്തേത് റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയും, മൂന്നാമത്തത് ആഖിബത്ത് നന്നാകാനും വേണ്ടി നമ്മൾ മൂന്ന് യാസീൻ ഓതുക. അതോടൊപ്പം തന്നെ സൂറത്തു ദുഖാനും നമ്മൾ ഓതുക. കാരണം അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖറഅ ഹാമീം ദുഖാൻ, ആരെങ്കിലും ദുഖാൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ ദുഖാൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് പ്രഭാതമാകുന്നത് വരെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ബറക്കത്താക്കപ്പെട്ട ഈ ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതുകയും അതേപോലെ തന്നെ സൂറത്തു ദുഖാനും പാരായണം നാം മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ നാം ചെയ്യുക. അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന നാല് ദിക്റുകൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ ദിക്റുകൾ നമ്മൾ ചൊല്ലുകയും ചെയ്യുക. ഏതൊക്കെയാണ് ആ ദിക്റ്? ഒന്ന്, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ വലാ താഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് എന്ന് പറയുന്ന ദിക്റ് എഴുപത് പ്രാവശ്യവും, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയുന്ന ഈ ദിക്റ് നൂറ് പ്രാവശ്യവും, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് പറയുന്ന ഈ ദിക്റ് നൂറ് പ്രാവശ്യവും നമ്മൾ ചൊല്ലുക. മെൻസസുള്ള സ്ത്രീകളാണെങ്കിൽ അവർ ഖുർആൻ ഓതുന്നതിന് പകരം ഈ ദിക്റുകൾ അധികരിപ്പിക്കുക. ഇതിനോടുകൂടെ അലിയാർ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ കൂടിയുണ്ട്, അതുകൂടി നമ്മൾ ദുആ ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ യാ ദൽ മന്നി വലാ യമുന്നു അലൈഹി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ തൗലി വൽ ഇൻആം ലാ ഇലാഹ ഇല്ലാ അൻത ലഹറൽ ലാജിഈൻ വജാറൽ മുസ്തജീരീൻ വഅമാനൽ ഖായിഫീൻ. അല്ലാഹുമ്മ ഇൻ കുൻത കതബ്തനി عندك في أم الكتاب شقيا أو محروما أو مطرودا أو مقترا علي في الرزق فامحو اللهم بفضلك شقاوتي وهرماني وطردي وإقتار رزقي وأثبتني عندك في أم الكتاب سعيدا مرزوقا موفقا للخيرات فإنك قلت وقولك الحق في كتابك المنزل على لسان نبيك المرسل يمحو الله ما يشاء ويثبت وعنده أم الكتاب. إلهي بالتجلي الأعظم في ليلة النصف من شهر شعبان المكرم التي يفرق فيها كل أمر حكيم ويبرم أن تكشف عنا من البلاء ما نعلم وما لا نعلم وما أنت به أعلم إنك أنت الأعز الأكرم. وصلى الله على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم എന്ന് പറയുന്ന ഈ ഒരു ദുആ കൂടെ നമ്മൾ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബറാഅത്ത് രാവിനെ നല്ലതുപോലെ വരവേൽക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ റമദാനിലേക്ക് എത്തിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.